എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിനെ സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. എല്ലാ ദിവസങ്ങളിലും ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്കറിയാത്തതോ ആയ കാര്യങ്ങളാണ് നമ്മളൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നത്. അതറിയുന്ന കാര്യമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മാറ്റുമാരെ കൂലി പലരും വന്നിട്ടുണ്ട്, വന്നിട്ടില്ല, ഇനി പഞ്ചായത്തിൽ എൻട്രി ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിന് വേണ്ടത് നിങ്ങളെ പഞ്ചായത്തിൽ നിങ്ങൾ പണിക്ക് ഇറങ്ങിയ വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അറിയണം, എന്നാൽ മാത്രമേ ഈ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോ കുറച്ച് സമയമെടുത്താണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് സ്ലോയിലാണ് പറയുന്നത്. അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. എന്നിരുന്നാലും നമ്മൾ മാറ്റുമാരെ കൂലി നിങ്ങൾക്ക് എങ്ങനെ നോക്കാം എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള കാര്യം വിനീതമായി പറയുന്നു. അതിന് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഫോണിലധികം ക്രോം ആയിട്ടുള്ള ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് NREGA, അതായത് നാഷണൽ NREG എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അതായത് കാണിക്കുന്ന പോലെ തന്നെ NREG എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്താൽ ഫസ്റ്റ് വരുന്ന മഹാത്മാഗാന്ധി NREG എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ പുതിയ സൈറ്റിൽ ഇങ്ങനൊരു ഇത് കാണിക്കുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി പുതിയ സൈറ്റിലേക്ക് കയറും. അല്ലെങ്കിൽ ആ ബ്ലൂവിൽ കാണിച്ച നീലയിൽ കാണിക്കുന്ന അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ NREGSൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് കയറും. അവിടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. മുകളിൽ വൈറ്റ് കാണിക്കുന്ന മെസ്സേജാണ്. അതൊന്ന് അതിൻ്റെ മുകളിലൊരു ഈ ചിഹ്നം ക്വസ്റ്റ്യൻ മാർക്ക് ഒരു ഇത് കാണിക്കും, ഇൻറ്റു ചിഹ്നം കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ അത് ക്ലോസ് ചെയ്യുക. മൊബൈൽ ആപ്പ് എന്ന് പറയുന്ന സാധനം ക്ലോസ് ചെയ്യുക. നിങ്ങൾക്ക് മൊബൈലിൽ കയറുമ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ താഴോട്ടാക്കുക. സ്ക്രീനൊന്ന് താഴോട്ട് കൊണ്ടുവന്നാൽ, സ്ക്രോൾ ചെയ്താൽ അവിടെ നമ്മുടെ സ്റ്റേറ്റിൻ്റെ പേരൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതാക്കുന്ന അങ്ങനെ കർണാടക, ഗുജറാത്ത്, അങ്ങനെ പിടിച്ച് സ്റ്റേറ്റിൻ്റെ പേരൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ നീക്കി കൊടുത്താൽ മതി. എന്ന് നീക്കി കൊടുത്താൽ അതിങ്ങനെ ഓരോന്ന് നീക്കി കൊടുത്തത് കൈ കൊണ്ട് മെല്ലെ നീക്കിയാൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾ കേരളത്തിൽ ക്ലിക്ക് ചെയ്യുക. കേരളത്തിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനത്തെ ഒരു ഇതിലേക്കാണ്, സ്ക്രീനിലേക്കാണ് വരിക. അവിടെ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ല നേരെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ഓട്ടോമാറ്റിക്കലി ലെഫ്റ്റ് സൈഡ് കാണിക്കുന്നതാണ് നിങ്ങളുടെ ജില്ല. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, അതായത് ഏറ്റവും ടോപ്പിലായിട്ട് നമ്മളെ ബ്ലോക്കിൻ്റെ പേരുകളൊക്കെയാണ്. ജില്ല സെലക്ട് ചെയ്ത് ആ ജില്ലയിൽപ്പെട്ട ബ്ലോക്കിൻ്റെ പേരുകളൊക്കെ കാണിക്കുന്നുണ്ട്. ആ ബ്ലോക്കിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ബ്ലോക്കിൻ്റെതാണ് അറിയേണ്ടതെന്ന് വെച്ചാൽ ആ ബ്ലോക്കിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിൽ ക്ലിക്ക് ചെയ്താൽ വേറെ സ്ക്രീനിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ അതേ സ്ഥലത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ എടുത്ത് സൈഡിലായിട്ട് മുകളിലായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് കാണിക്കുക. എല്ലാ നിങ്ങൾ സെലക്ട് ചെയ്ത ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തിൻ്റെ പേരും കാണിക്കുക. അതിൽ നിങ്ങൾക്ക് ഏതാണോ പഞ്ചായത്ത് എന്ന് വെച്ചാൽ ആ പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തെടുത്താൽ R1 R2 ഒന്നൊക്കെ കാണിക്കുന്നത് കണ്ടല്ലോ. R1 job card registration. അതിൽ തൊട്ട് താഴത്താൽ രജിസ്റ്റേഴ്സ് എന്നുള്ളതിൽ അഞ്ചാമത്തെ വർക്ക് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതായത് ഏറ്റവും ലാസ്റ്റത്തേൽ അഞ്ചാമത്തെ വർക്ക് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയാണ് വരിക. നിങ്ങളുടെ പഞ്ചായത്തിലുള്ള ആ പഞ്ചായത്തിൽ നിലവിൽ കംപ്ലീറ്റ് ആവാത്ത വർക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് അതിൽ കാണിക്കുന്നത്. എല്ലാ വർക്കുകളുടെ ഡീറ്റെയിൽസും ഉണ്ടാവും. അതിൽ നേരെ ഫൈൻഡ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡോട്ട് ക്ലിക്ക് ചെയ്താൽ ഫൈൻഡ് എന്ന് കാണിക്കും. അപ്പോൾ അതിൽ നിങ്ങളുടെ വർക്ക് കോഡ് അടിച്ചു കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി വരും. എന്നിട്ട് ആ വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് പണിയിലാണോ പണിക്കിറങ്ങിയ വർക്ക് കോഡ് നടക്കുന്ന ഫൈൻഡ്, അതായത് മുകളിൽ കാണിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്താൽ താഴെ നിങ്ങൾ വർക്ക് കോഡ് മാത്രമേ എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ വർക്കിൻ്റെ പേര് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിൻ്റെ കോഡും വർക്കിൻ്റെ പേരും ഒക്കെയാണ് ഈ ലിസ്റ്റ് ചെയ്യുന്നത്. അതിൽ നിങ്ങളുടെ വർക്ക് നോക്കി അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വർക്ക് നിങ്ങൾ സെലക്ട് ചെയ്തു, ആ വർക്ക് ഓൺഗോയിങ് ആയിട്ട് അൺസ്കിൽഡ് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേറൊരു വർക്ക് എടുത്ത് നോക്കാം. അത് ബാക്ക് അടിച്ചിട്ട് നമുക്ക് വേറൊരു വർക്ക്, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പഞ്ചായത്തിൻ്റെ വർക്ക് എടുത്തെന്നുള്ളൂ കേട്ടോ. നമുക്കറിയാത്ത പഞ്ചായത്തിൻ്റെ വർക്ക് ഡീറ്റെയിൽസാണ് എടുത്തിരുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു LD work, അതായത് നിങ്ങൾ പണിയെടുത്ത ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് സെലക്ട് ചെയ്താൽ അതിൽ ഫസ്റ്റ് കാണിക്കുന്ന അൺസ്കിൽഡ് വേജസ് ആണ് കാണിക്കുന്നത്. മുകളിൽ കാണിക്കുന്നത് വേജ് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് അൺസ്കിൽഡ് ആണ്, കുറേ മാസത്തോളുള്ളത്. അതിൻ്റെ തൊട്ട് താഴെ മെറ്റീരിയൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ടാണ് skilled semi skilled payment details എന്ന് പറയുന്നത് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് നിലവിൽ നിങ്ങളുടെ മസ്റ്റോളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് റോള് നമ്പറും അതിൻ്റെ തൊട്ടിപ്പുറത്ത് വേജ് ലിസ്റ്റ് നമ്പറും ഒക്കെ കാണിക്കുക. അപ്പോൾ ആ വേജ് ലിസ്റ്റ് നമ്പർ കാണിക്കാത്തതൊക്കെ നിങ്ങളൊന്നും കൂടി നോക്കുക, അവരോട് ചോദിച്ചു നോക്കുക എന്താ ചെയ്യാത്തതെന്നുള്ള ഫില്ല് ചെയ്യാത്തെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കുക. പിന്നെ അതിൻ്റെ താഴത്ത് റൈറ്റ് സൈഡിലേക്ക് എമൗണ്ട് ഡ്യൂ എന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക് കിട്ടാനുള്ള ഫണ്ടാണ്, അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ വരാത്ത ഫണ്ടാണ് എമൗണ്ട് ഡ്യൂ എന്ന് കാണിക്കുന്നത്.
എമൗണ്ട് ഡ്യൂ.
അതിൻ്റെ തൊട്ടിപ്പുറത്ത് എമൗണ്ട് പെയ്ഡ് എന്ന് കാണാം. അത് സ്ക്രീനിൽ കാണിക്കുന്ന എമൗണ്ട് പെയ്ഡ് എന്ന് കാണിച്ചാലാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എമൗണ്ട് ഡ്യൂ എന്ന് കാണിക്കുന്നത് നിങ്ങൾ മസ്റ്റോളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടുത്ത ഫണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് വരുമെന്നാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കാണിക്കുന്ന എമൗണ്ട് പെയ്ഡ് കാണിച്ചാൽ മാത്രമേ അതിനർത്ഥം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈ ഡീറ്റെയിൽസ് നോക്കിയാൽ നിങ്ങൾക്ക് വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും അറിയുമെങ്കിൽ ഈ ഡീറ്റെയിൽസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതായത് നിങ്ങളുടെ ഏതൊക്കെ പേയ്മെൻറ്റാണ് വരാനുള്ളതെന്നും വന്നതെന്നും ഒക്കെ അറിയാൻ പറ്റുന്നതാണ് ഇതിലൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, NMS app എന്നാണ്. തൊഴിലുറപ്പിനെ പറ്റിയുള്ള മാത്രം കാര്യങ്ങൾ സംസാരിക്കാനുള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ചാറ്റ് ബോക്സ് ഉണ്ട്, അതിൽ ഇൻബോക്സ് നിങ്ങൾക്ക് ചാറ്റിന്റെ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട് ഒരു ചാനലിന്റെ. അതിൽ കയറി മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ആ എന്താണോ നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് വെച്ചാൽ അത് എന്ത് പ്രോബ്ലം ആയാലും അത് നമുക്ക് സോൾവ് ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ NMS ആപ്പിൽ എങ്ങനെ ചെയ്യാം, മസ്റ്ററോൾ ഫില്ല് ചെയ്യാം, ഫോട്ടോ ക്യാപ്ചർ ആത്ത ഇഷ്യൂ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്.